നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരുന്ന രണ്ടാഴ്ചയ്ക്കുള്ളിൽ റഫയെ പൂർണ്ണമായും പിടിച്ചെടുക്കുമെന്ന ഇസ്രായേൽ സേന. റഫയിലേക്കുള്ള പോരാട്ടം അതിരൂക്ഷമാക്കുന്നതിന് ശേഷമാണ് റഫയിലെ സൈനിക നടപടി സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമായ പ്രഖ്യാപനം ഇസ്രായേലി സൈന്യം നടത്തിയിരിക്കുന്നത്. റഫയിൽ അവശേഷിക്കുന്ന ഹമാസിന്റെ ഭീകരവാദികളെ തുരത്താനും തീർക്കാനും രണ്ടാഴ്ച പരമാവധി മതിയാകും. രണ്ടാഴ്ചയ്ക്കുള്ളിൽ റഫയുടെ എല്ലാ പ്രദേശങ്ങളും ഇസ്രായേൽ സൈന്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാകുമെന്നാണ് I D F ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. റഫയിലെ സൈനിക ആക്രമണം ആരംഭിച്ച് ഇതുവരെ അഞ്ഞൂറ്റി അൻപതോളം ഹമാസ് ഭീകരവാദികളെ കൊന്നൊടുക്കിയെന്നാണ് ഇസ്രായേൽ സേന അവകാശപ്പെടുന്നത്. നിരവധി പേർ ഇസ്രായേലി സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങിയിരിക്കുന്നു. നിരവധി ഹമാസ് ഭീകരവാദികൾക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ള വിവരങ്ങളാണിപ്പോൾ ഇസ്രായേലി സൈന്യം തന്നെ നൽകുന്നത്. നേരത്തെ റഫയിലേക്കുള്ള സൈനിക വിന്യാസം ആരംഭിക്കുന്നതിന് മുൻപ് അഞ്ച് ഹമാസ് ബറ്റാലിയനുകൾ റഫയിൽ അവശേഷിക്കുന്നുവെന്നായിരുന്നു ഇസ്രായേലി സൈന്യത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. ആയിരത്തിലധികം തീവ്രവാദികളാണ് പ്രധാനമായും റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് തമ്പടിച്ചിരുന്നതെന്ന് ഇസ്രായേലി സേന കണക്ക് കൂട്ടിയിരുന്നു. അതിൽ അഞ്ഞൂറ്റി അൻപത് മുതൽ അറുന്നൂറോളം വരുന്ന ഹമാസ് ഭീകരവാദികളെ ഇതിനകം കൊന്നൊടുക്കിയെന്ന് ഇസ്രായേൽ സേന തന്നെ അവകാശപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ അൻപതോളം ഭീകരവാദികളെ, ആയുധധാരികളായ ഭീകരവാദികളെ കൊലപ്പെടുത്തിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതേസമയം ഒരു തിരിച്ചടി ഇസ്രായേൽ സേനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. റഫ അതിർത്തിയിൽ വെച്ച് ഇസ്രായേലി സേന സഞ്ചരിച്ചിരുന്ന കവചിത ടാങ്കിന് നേരെ ഹമാസ് ഭീകരവാദികൾ നടത്തിയ ആക്രമണത്തിൽ പതിനെട്ടോളം വരുന്ന ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇസ്രായേൽ ഹമാസിനെതിരെയുള്ള യുദ്ധം ആരംഭിച്ചതിന് ശേഷം കഴിഞ്ഞ എട്ട് മാസത്തിനുള്ളിൽ മുന്നൂറ്റി അൻപത്തിരണ്ടോളം ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗികമായി ഇസ്രായേലി സൈന്യം തന്നെ നൽകുന്ന വിവരം. അതേസമയം റഫയിലെ വിവിധ പ്രദേശങ്ങളിൽ ആക്രമണം അതിരൂക്ഷമാക്കുകയാണ് ഇസ്രായേലി സേന. റഫയിലെ ആക്രമണത്തിനെതിരെ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് വലിയ സമ്മർദ്ദമുണ്ടാവുകയും ഐക്യരാഷ്ട്രസഭ തന്നെ ഈ ആക്രമണം നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയും വെടിനിർത്തലിന് ഇസ്രായേലിന് മേൽ കടുത്ത സമ്മർദ്ദമുണ്ടാവുകയും ചെയ്ത പശ്ചാത്തലത്തിൽ കൂടിയാണ് റഫയിലെ ആക്രമണം അതിരൂക്ഷമാക്കാനുള്ള നിർദ്ദേശം ഇസ്രായേലി സേനയ്ക്ക് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകിയത്. രാവും പകലുമില്ലാതെ റഫയിലെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത ബോംബാക്രമണവും ഷെല്ലാക്രമണവും നടത്തുകയാണ് ഇസ്രായേലി സേന. ഇനി റഫയിൽ അവശേഷിക്കുന്നത് ഹമാസിന്റെ രണ്ട് ബറ്റാലിയനാണ് ബറ്റാലിയനുകളാണെന്ന കണക്കുകൂട്ടലിലാണ് I D F ഇപ്പോൾ ഉള്ളത്. ആ രണ്ട് ബറ്റാലിയനുകളെ കേന്ദ്രീകരിച്ചുള്ള ആക്രമണത്തിന് വേണ്ടി റഫയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക്, അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപത്തേക്കടക്കം രാത്രികളിൽ ഫൈറ്റർ ജെറ്റ് ഉപയോഗിച്ചുള്ള വ്യോമാക്രമണവും പകൽ നേരിട്ടുള്ള കരയാക്രമണവുമാണ് നടത്തുന്നത്. റഫയുടെ വിവിധ പ്രദേശങ്ങളിലും മധ്യ ഗാസയിലുമടക്കം തെരുവുകളിൽ ഹമാസ് ഭീകരവാദികളുടെ ചെറുത്തുനിൽപ്പ് ചെറിയൊരു പരിധിവരെ ഈ ആക്രമണത്തിന് വേഗത കുറച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മധ്യ ഗാസയിൽ പ്രത്യേകിച്ച് ജബാലി അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇത്രത്തോളം വലിയ പ്രതിരോധം ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ഇസ്രായേലി സേന ഒരിക്കലും കരുതിയിരുന്നില്ല. കാരണം ഈ അവിടെയൊക്കെ ഹമാസിന്റെ ശക്തി പൂർണ്ണമായും ക്ഷയിച്ചു എന്നായിരുന്നു ഇസ്രായേലി സേനയുടെ കണക്ക് കൂട്ടൽ. വടക്കൻ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നേരത്തെ മാസങ്ങൾ നീണ്ട ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. ഖാൻ യൂനിസ്, ജബാലി അടക്കമുള്ള പ്രദേശങ്ങളിലെ വലിയ വലിയ ടണലുകളും തുരങ്കങ്ങളുമൊക്കെ വളരെയധികം ആക്രമണം നടത്തി ഇല്ലാതാക്കിയിരുന്നു ഇസ്രായേലി സേന. അപ്പോൾ അവിടെയൊക്കെ ഹമാസിന്റെ സാന്നിധ്യം പൂർണ്ണമായും നശിച്ചു എന്ന കണക്ക് കൂട്ടലിലായിരുന്നു അന്ന് ഇസ്രായേലി സേന എത്തിയത്. അതിനുശേഷമാണ് അവർ റഫയിലേക്ക് പൂർണ്ണമായ തങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. എന്നാൽ ഇസ്രായേൽ സേനയുടെ കണക്ക് കൂട്ടലെ പൂർണ്ണമായും തെറ്റിച്ചുകൊണ്ട് ജബാലി അടക്കമുള്ള പ്രദേശങ്ങളിൽ വീണ്ടും ഹമാസിന്റെ ഒരു പുനരുജ്ജീവനം ഉണ്ടായി. ഹമാസിന്റെ വലിയ രീതിയിലുള്ള പ്രതിരോധം അവിടെയൊക്കെ കണ്ടു. എങ്ങനെ ഹമാസിന് ഇത്രത്തോളം ആയുധങ്ങൾ ലഭിച്ചു എന്നുള്ളത് ഇസ്രായേലിനെ പോലും അമ്പരപ്പിച്ചതാണ്. ആരൊക്കെയോ ഹമാസിന് സഹായിക്കാനുണ്ട്, ഹമാസിന് ആയുധങ്ങൾ എത്തിക്കുന്നുണ്ട് എന്നുള്ള സംശയങ്ങൾ അപ്പോഴും മുതലേ ഇസ്രായേൽ സേനയ്ക്കുണ്ടായിരുന്നു. പിന്നീട് അവർ അത് കണ്ടെത്തുകയും ചെയ്തു. ആ ഇത്തരത്തിൽ ഹമാസിന് പല രീതികളിൽ ആയുധങ്ങൾ എത്തിയിരുന്ന നൂറുകണക്കിന് ടണലുകൾ കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേന കണ്ടെത്തുകയും അവർ ആക്രമിച്ചത് നശിപ്പിക്കുകയും ചെയ്തു. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന റഫയുടെ പ്രദേശങ്ങളിലാണ് നൂറുകണക്കിന് ടണലുകൾ ഉണ്ടായിരുന്നത്. ഈ ടണലുകൾ ഉപയോഗിച്ചിരുന്നത് ആയുധക്കടത്തിന്, അതുപോലെ തന്നെ മയക്കുമരുന്ന് കടത്താൻ, അതുപോലെ തന്നെ ഈ ഹമാസിന്റെ ഭീകരവാദ നേതാക്കന്മാർക്ക് ഈജിപ്തിലേക്കടക്കം രക്ഷപ്പെടാനൊക്കെ വേണ്ടി ആണ് ഈ ടണലുകൾ ഉപയോഗിച്ചിരുന്നതെന്ന് I D F വ്യക്തമാക്കുന്നുണ്ട്. ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ ഈജിപ്റ്റ് വഴിയാണ് ഹമാസിന് എത്തിച്ചിരുന്നത്. ആ അങ്ങനെ ആയുധങ്ങൾ എത്തിക്കാൻ ഈ ടണലുകൾ ഒരു വലിയ മാർഗമായി ഉപയോഗിച്ചിരുന്നു. ഇനി ഹമാസിന് പുറമേ നിന്ന് ആയുധങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങളോ എത്തില്ല എന്ന് ഉറപ്പിക്കുകയാണ് ഇസ്രായേലി സേന ചെയ്തിരിക്കുന്നത്. ഹമാസിനെ നാലു പാടും നിന്ന് ഇസ്രായേലി സേന പൂട്ടിയിരിക്കുന്നു. റഫയുടെ റഫയുടെ പൂർണ്ണമായ നിയന്ത്രണം രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഏറ്റെടുക്കുമെന്നുള്ള ആത്മവിശ്വാസമാണ് I D F പ്രകടിപ്പിക്കുന്നത്. അതായത് മൂന്നിൽ രണ്ട് പ്രദേശവും, റഫയുടെ മൂന്നിൽ രണ്ട് പ്രദേശവും ഇപ്പോൾ ഇസ്രായേലി സൈന്യത്തിന്റെ കൺട്രോളിലായി കഴിഞ്ഞിരിക്കുന്നു. റഫയിൽ അവശേഷിക്കുന്ന ഹമാസ് ഭീകരവാദികളിൽ പകുതിയിലധികം പേരെ കൊന്നൊടുക്കിയെന്നാണ് ഇപ്പോൾ ഇസ്രായേലി സേനയുടെ അവകാശവാദം. ഇനി അവശേഷിക്കുന്നവരെ ഒരാഴ്ചയ്ക്കുള്ളിലോ രണ്ടാഴ്ചയ്ക്കുള്ളിലോ പൂർണ്ണമായും തീർക്കാൻ കഴിയും. യഹിയ സിൻവാർ അടക്കമുള്ള ആളുകൾ റഫയിലുണ്ട് എന്നുള്ള പ്രാഥമികമായ ഒരു സൂചനകൾ ഇസ്രായേലി സേനയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇസ്രായേലി സേന കരുത് കരുതുന്നത് യഹിയ സിൻവാറും അടക്കമുള്ള പ്രധാനികൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഖത്തറിലോ മറ്റേതെങ്കിലും അറബ് രാജ്യങ്ങളിലോ രാഷ്ട്രീയ അഭയം നേടിയിട്ടുണ്ട് എന്നുള്ള കണക്ക് കൂട്ടലിലാണ് ഇപ്പോൾ ഇസ്രായേലി സേന.
അതേസമയം അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി വെടിനിർത്തൽ പ്രഖ്യാപിക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നതിന് മുൻപ് റഫയിലെ സൈനിക നീക്കം പൂർത്തിയാക്കുക എന്നൊരു വലിയ ലക്ഷ്യമാണ് ഇപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്നത്. അത്തരത്തിലുള്ള നിർദ്ദേശമാണ് ബെഞ്ചമിൻ നെതന്യാഹു അടക്കം യോ ഗാലന്റ് അടക്കം ഇപ്പോൾ സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. സൈന്യം അതിരൂക്ഷമായ ആക്രമണം, സർവ്വസന്നാഹങ്ങളും എടുത്തുകൊണ്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ റഫയിൽ നടത്തുന്നത്. റഫയിൽ ഏകദേശം പതിനാല് മുതൽ പതിനാറ് ലക്ഷത്തോളം അഭയാർത്ഥികളുണ്ടായിരുന്നു. ഈ അഭയാർത്ഥികളുടെ ജീവിത ജീവനെ ഭയന്നുകൊണ്ടാണ് അവിടേക്ക് ഒരു ആക്രമണം നടത്തരുതെന്ന് അമേരിക്കയും ഐക്യരാഷ്ട്രസഭയടക്കം ഇസ്രായേലിനോട് ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇസ്രായേൽ ആകട്ടെ ആക്രമണത്തിന് വളരെയധികം മുമ്പ് തന്നെ അഭയാർത്ഥികളെ മറ്റൊരിടത്തേക്ക് മറ്റൊരിടത്തേക്ക് മാറ്റാനുള്ള ശ്രമം ആരംഭിച്ചിരുന്നു. ഖാൻ യൂണിസിന് സമീപമുള്ള തുറസായ പ്രദേശങ്ങളിൽ അൻപതിനായിരത്തിലധികം ടെന്റുകളാണ് ഇസ്രായേൽ സേന തയ്യാറാക്കിയത്. യുദ്ധകാല അടിസ്ഥാനത്തിലായിരുന്നു ആ ടെന്റുകളുടെ നിർമ്മാണം പൂർത്തിയായത്. ആ ടെന്റുകളിലേക്ക് ഒരു ടെന്റുകളിൽ ഒരു ടെന്റിൽ പത്ത് മുതൽ പന്ത്രണ്ട് പേർക്ക് സുരക്ഷിതമായി കഴിയാൻ കഴിയും. ആ ടെന്റുകളിലേക്ക് ആളുകളോട് മാറുന്നതിനാവശ്യപ്പെട്ടു. ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് ലക്ഷത്തോളം ആളുകൾ ഇതിനകം തന്നെ റഫയിൽ നിന്ന് പലായനം ചെയ്ത് വടക്കൻ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് പോയി. അവർക്ക് സഞ്ചരിക്കുന്നതിനുള്ള റോഡുകൾ ഇസ്രായേലി സേന തുറന്നുകൊടുത്തു. അവരുടെ യാത്രാമധ്യേ ആക്രമണം നടത്തില്ല എന്ന് ഇസ്രായേലി സേന തന്നെ ഉറപ്പിച്ച് പറയുകയും ചെയ്തു. ഈ അഭയാർത്ഥികൾ അവിടെ നിന്ന് പോയ ശേഷമാണ് ഈ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപം വലിയ റെയ്ഡ് ഇസ്രായേലി സേന ആരംഭിച്ചത്. അഭയാർത്ഥികളായി വേഷപ്രച്ഛന്നരായി കഴിഞ്ഞിരുന്ന ആളുകളെ തിരിച്ചറിയുന്നതിനുള്ള എല്ലാ പരിശോധനകളും ഇസ്രായേലി സേന അവിടെ നടത്തി. അത്തരത്തിൽ റെയ്ഡുകളിലാണ് നൂറുകണക്കിന് ഹമാസ് ഭീകരവാദികളെ പിടികൂടിയതും. ഇതിനിടയിൽ പലപ്പോഴും ഹമാസ് ഭീകരവാദികൾ ഇസ്രായേൽ സൈന്യത്തെ ആക്രമിക്കുമെന്ന സാഹചര്യവും ഉണ്ടായി. അങ്ങനെ നേരിട്ടുള്ള ഏറ്റുമുട്ടലിലാണ് അഞ്ഞൂറ്റി അൻപതിലധികം ഹമാസ് ഭീകരവാദികളെ കൊന്നൊടുക്കിയതെന്നാണ് ഇസ്രായേൽ സേന പറയുന്നത്. ഇരുന്നൂറിലധികം ടണലുകൾ റഫയിലും ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വാധീന മേഖല ടണലുകളായിരുന്നു. ആ ടണലുകൾ ഇരുന്നൂറിലധികം ഉണ്ടായിരുന്നതിനെ തകർത്തു എന്ന് ഇസ്രായേലി സേന അവകാശപ്പെടുന്നു. സ്കൂളുകളും അതുപോലെ വൃദ്ധസദനങ്ങളും അതുപോലെ റഫയിലെ ആശുപത്രികൾ, അഭയാർത്ഥി ക്യാമ്പുകൾ ഇവയൊക്കെ കേന്ദ്രീകരിച്ചായിരുന്നു ഹമാസിന്റെ തീവ്രവാദ കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചിരുന്നത്. ആ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെ ഭൂഗർഭ അറകളിലായിരുന്നു പ്രധാനമായും ഇവ പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അഭയാർത്ഥി ക്യാമ്പുകളെ ഒഴിപ്പിച്ച ശേഷം ആ ക്യാമ്പുകൾ പൂർണ്ണമായി നശിപ്പിക്കുക, അങ്ങനെ ചരിത്രപരമായ പ്രാധാന്യമുള്ള റഫയിലെ രണ്ടോ മൂന്നോ ക്യാമ്പുകൾ ഇതിന് ഇതിനകം തന്നെ ഇസ്രായേൽ സേന പൂർണ്ണമായും ചാരമാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. റഫയിൽ ആശുപത്രികളൊന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല. ആശുപത്രികളുടെ പ്രവർത്തനം പൂർണ്ണമായും താറുമാറായിരിക്കുന്നു. റഫയിലെ അവശേഷിക്കുന്ന ഹമാസ് ഭീകരവാദികളെ കണ്ടെത്താനുള്ള വലിയ ഓപ്പറേഷൻ ഇസ്രായേൽ ഇപ്പോൾ കൂടുതലായി ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ സൈന്യത്തെ റഫയിലേക്ക് എത്തിക്കുന്നതിനുള്ള നിർദ്ദേശം ഇസ്രായേൽ പ്രതിരോധ മന്ത്രി തന്നെ നൽകുകയും ചെയ്തിരിക്കുന്നു. അതേസമയം മറുഭാഗത്ത് ഹിസ്ബുള്ളയുമായുള്ള യുദ്ധത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുകയാണ്. ഹിസ്ബുള്ളയുമായി അതിരൂക്ഷമായ ആക്രമണം കഴിഞ്ഞ രണ്ട് ദിവസമായി നടക്കുന്നു. ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് വിഭാഗം തലവനെ കൊലപ്പെടുത്തി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഒരാഴ്ചയ്ക്ക് മുമ്പാണ് നാസർ കമാൻഡിന്റെ പൂർണ്ണ ചുമതലയുള്ള തലേബ് അബ്ദുള്ള എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഹിസ്ബുള്ള കമാൻഡറെ ഇസ്രായേൽ സേന വധിച്ചത്. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക്, ഹിസ്ബുള്ള ക്യാമ്പുകളിലേക്ക് ഇസ്രായേൽ സേന നടത്തിയ റോക്കറ്റ് ആക്രമണത്തിലാണ് തലേബ് അബ്ദുള്ള കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനികളായ കമാൻഡർമാരിൽ ഒരാളായിരുന്നു തലേബ് അബ്ദുള്ള. നാസർ യൂണിറ്റിന്റെ പൂർണ്ണമായ ചുമതല വഹിച്ചിരുന്ന ആളാണ്. പലപ്പോഴും ഇസ്രായേലിനെതിരെയുള്ള ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്നത് തലേബ് അബ്ദുള്ളയാണെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സേനയുടെ ഡ്രോൺ ആക്രമണത്തിൽ, ഡ്രോൺ റോക്കറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് അയ്യൂബ് അബ്ദുള്ള എന്ന വ്യക്തിയാണ്. അയ്യൂബ് അബ്ദുള്ള അവരുടെ റോക്കറ്റ് വിഭാഗത്തിന്റെ തലവനാണ്. പലപ്പോഴും ലെബനനിൽ നിന്ന് ഇസ്രായേൽ അതിർത്തിയിലേക്ക് സംഘർഷമുണ്ടാകുന്നതിനും റോക്കറ്റുകൾ വിക്ഷേപിക്കുന്നതിനും നേതൃത്വം കൊടുത്തത് ഈ അയ്യൂബ് അബ്ദുള്ളയാണെന്നുള്ള വിവരം പുറത്തു വരുന്നു. അയ്യൂബ് അബ്ദുള്ളയെ കഴിഞ്ഞ ദിവസം വളരെ കൃത്യമായി നടത്തിയ ഒരു ഡ്രോൺ ആക്രമണത്തിലൂടെയാണ് ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയത്. അവിടെ അവധി ആഘോഷത്തിലായിരുന്നു അയ്യൂബ് അബ്ദുള്ളയും കൂട്ടരും. അതേസമയം ഇവർ ടെന്റിൽ നിന്ന് ഒളിയിടത്ത് നിന്ന് പുറത്തിറങ്ങുന്ന സാഹചര്യത്തിലാണ് വളരെ കൃത്യമായി ഇസ്രായേലിന്റെ ഡ്രോണുകൾ റോക്കറ്റ് റോക്കറ്റ് വിക്ഷേപണത്തിലൂടെ അബ്ദുൾ അയ്യൂബ് അബ്ദുള്ളയെ കൊലപ്പെടുത്തിയത് എന്നുള്ള വിവരവും പുറത്തു വരികയാണ്. അതേസമയം പശ്ചിമേഷ്യയിൽ യുദ്ധം കൂടുതൽ സംഘർഷഭരിതമാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് അമേരിക്ക തന്ത്രപരമായ ഇടപെടൽ ആരംഭിച്ചു എന്നുള്ളതാണ് വിവരം. പ്രകോപനം ഇത്തരത്തിൽ തുടരുകയാണെങ്കിൽ ലെബനോനെ ആക്രമിക്കുമെന്ന് നേരത്തെ ഇസ്രായേൽ പിന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലെബനോനെ ആക്രമിക്കാൻ മടിക്കില്ല എന്നും ബെയ്റൂട്ടിനെ മറ്റൊരു ഗാസയാക്കുമെന്നുമായിരുന്നു ഇസ്രായേൽ പ്രതിരോധ സെക്രട്ടറിയുടെ തന്നെ പ്രസ്താവന. അതിന് പിന്നാലെ ഇറാന്റെ പ്രകോപനപരമായ പ്രസ്താവന എത്തി. ഏതെങ്കിലും സാഹചര്യത്തിൽ ലെബനോനിലേക്ക് ഒരു സൈനിക നീക്കം നടത്തിയാൽ ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കുമെന്ന് ഇറാനും വ്യക്തമാക്കി. അതേസമയം ഇറാൻ അടക്കമുള്ള ഏത് രാജ്യങ്ങൾ പ്രകോപനം സൃഷ്ടിച്ചാലും എല്ലാ അറബ് രാജ്യങ്ങളെയും ആക്രമിക്കുമെന്ന് പിന്നാലെ ഇസ്രായേൽ വ്യക്തമാക്കി. അങ്ങനെ ഒരു സംഘർഷം കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുന്ന സാഹചര്യത്തിലാണിപ്പോൾ അമേരിക്കയുടെ വളരെ ദ്രുതഗതിയിലുള്ള ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഈ സംഘർഷം എത്രയും വേഗം അവസാനിപ്പിക്കണമെന്നും റഫയിലെ സൈനിക നീക്കത്തോടു കൂടി തന്നെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു ശ്രമമുണ്ടാകണമെന്നും അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റിന്റെ സ്പെഷ്യൽ കോൺവോയ് തന്നെ ഇതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പശ്ചിമേഷ്യയിൽ നൽകാൻ കഴിയുന്നത് റഫ പൂർണ്ണമായും രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ അധീനതയിലാകുമെന്നുള്ള വിവരമാണ്. റഫയിൽ അവശേഷിക്കുന്ന ഹമാസ് ഭീകരവാദികളെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ കൊന്നൊടുക്കുമെന്നും റഫയുടെ പൂർണ്ണ നിയന്ത്രണം രണ്ടാഴ്ചയ്ക്കുള്ളിൽ പിടിച്ചെടുക്കുമെന്നും ഇസ്രായേൽ സേന വ്യക്തമാക്കിയിരിക്കുന്നു. റഫയിലെ ഹമാസിന്റെ അഞ്ച് ബറ്റാലിയനുകളിൽ മൂന്ന് ബറ്റാലിയനുകളെ പൂർണ്ണമായി ഇതിനകം തീർത്തു എന്നാണ് I D F ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഇനി അവശേഷിക്കുന്നത് രണ്ട് ബറ്റാലിയനുകളാണ്. ആ രണ്ട് ബറ്റാലിയനുകളെയും തീർക്കാനുള്ള അവസാനവട്ട പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് I D F വ്യക്തമാക്കുന്നു.